ഹായ് Friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാല് കൂട്ടാൻ്റെ ഒന്നും ആവശ്യമില്ല, ഈ ഒരൊറ്റ രസം മതി വയറ് നിറയെ ചോറുണ്ണാനായിട്ട്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, കൂടെ ഒരു ലൈക്കും കൂടി. രസം മാത്രമല്ല, വളരെ സ്വാദേറിയ പ്രോൺസ് മഷ്റൂം മസാല. ആദ്യം നമുക്ക് ഈ പ്രോൺസ് വൃത്തിയാക്കിയെടുക്കണം. സാധാരണ ചൈനീസ്, ജാപ്പനീസ് ചാനലിലൊക്കെ കാണുന്നതാണ് പ്രോൺസ് വൃത്തിയാക്കുന്നത്. അതുപോലൊന്ന് ട്രൈ ചെയ്തതാണ്. എവിടെ നമുക്ക് കിട്ടുന്ന ഈ മീനൊക്കെ എത്രയോ ദിവസം പഴകിയതാണ്, ഫ്രോസൺ സാധനങ്ങളല്ലേ. അവിടെയൊക്കെ നല്ല ഫ്രഷ് ആയിട്ടുള്ളത് കിട്ടും. അപ്പോൾ പിന്നെ അത് നല്ല വടി പോലെ ഇരിക്കും. അതൊക്കെ ഇങ്ങനെയുള്ള സ്ക്യൂറൊക്കെ കൊണ്ട് അതിൻ്റെ വയറൊക്കെ എടുത്ത് വൃത്തിയാക്കാൻ നല്ല ഈസിയാണ്. നമുക്ക് പക്ഷേ നമ്മുടെ ഈ പഴയ രീതിയേ നടക്കുകയുള്ളൂ. നല്ല ഷാർപ്പ് കത്തി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് അതിൻ്റെ മുതുകൊന്ന് കീറിയെടുത്തിട്ട് അതിനകത്തുനിന്ന് ആ കറുത്ത നൂല് പോലുള്ളത് വലിച്ചെടുക്കാൻ സാധിക്കും. പിന്നെ ഇതിൻ്റെ തലയുടെ ഭാഗത്തുമുണ്ട് അഴുക്ക്, അത് നല്ലതായിട്ട് പ്രസ് ചെയ്ത് കഴുകിയെടുക്കണം. ആറ്റിൽ നിന്നൊക്കെ പിടിച്ചുകൊണ്ടുവരുന്ന കറുത്ത നിറത്തിലുള്ള ചെമ്മീനുണ്ടല്ലോ, അത് നല്ല ഈസി ആയിരിക്കും വൃത്തിയാക്കാൻ. ചെമ്മീൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതൊരു 250 ഗ്രാം ഉണ്ട്. 200 ഗ്രാം മഷ്റൂമും എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി ഒന്നിച്ചിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വയ്ക്കാം. ഈ മഷ്റൂമും പ്രോൺസും കൂടെയുള്ള കോമ്പിനേഷനെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ചേർത്ത് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വയ്ക്കാം. ഒരു 10 മിനിറ്റ് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വയ്ക്കാം. മഷ്റൂമിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പച്ചരിച്ചോറ് നല്ല ടേസ്റ്റാണ്. ഇത് അരമണിക്കൂർ കുതിർത്ത ജീരകശാല റൈസാണ്. സോനാ മസൂരി റൈസായാലും നല്ലത് തന്നെയാണ്. ഒരു കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് റൈസ് കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. പച്ചരിച്ചോറൊക്കെ വയ്ക്കാൻ റൈസ് കുക്കർ നല്ല ഈസിയാണ്. സ്വിച്ച് ഓൺ ചെയ്ത് കൊടുത്താൽ മതി. വെന്ത് കഴിയുമ്പോൾ അത് തനിയെ തന്നെ ഓഫായിക്കൊള്ളും. ഒരു പാനിലേക്ക് മഷ്റൂമും പ്രോൺസും കൂടി ഇട്ട് കൊടുക്കാം. ഇതിൽ ഒരു തുള്ളി പോലും ഓയിൽ ഒഴിച്ചിട്ടില്ല. ഇതിങ്ങനെ ഡ്രൈ ആയിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ജസ്റ്റ് 1-2 മിനിറ്റ് ഇരിക്കുമ്പോൾ തന്നെ ഇതിൽ നിന്ന് കുറച്ച് വെള്ളം ഊറി വരും. ആ വെള്ളത്തിനെ നമുക്ക് മാറ്റിയിട്ട് വേണം ഫ്രൈ ചെയ്യാനായിട്ട്. ആ സമയം കൊണ്ട് നമുക്ക് രസത്തിന് വേണ്ടി ടൊമാറ്റോ എടുക്കാം. ടൊമാറ്റോ രസമാണ് ഉണ്ടാക്കുന്നത്. 2 വലിയ ടൊമാറ്റോ എടുത്ത് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് വെന്ത് കഴിയുമ്പോൾ ഇതിൽ നിന്ന് ഇതിൻ്റെ തൊലി മാറ്റാൻ നല്ല ഈസി ആയിരിക്കും. രസം ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളമാണ് ഇതിലൊഴിച്ചിരിക്കുന്നത്. ഇതിനി ഒന്ന് വേകട്ടെ. ഇപ്പോൾ നോക്കിക്കേ, പ്രോൺസും മഷ്റൂമിൽ നിന്നും വന്ന സ്റ്റോക്കാണ്. ഈ സ്റ്റോക്ക് നമ്മൾ കളയുന്നില്ല. ഇത് നമുക്ക് പിന്നീട് ഉപയോഗിക്കാൻ വേണ്ടി ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. പ്രോൺസ് ഒന്ന് മാറ്റിയിട്ട് ഈ സ്റ്റോക്ക് പ്രത്യേകം വയ്ക്കാം. അതേ പാനിൽ തന്നെ ബട്ടർ ഇട്ട് കൊടുക്കാം.
ബട്ടർ അല്ലെങ്കിൽ ഓയിൽ യൂസ് ചെയ്യാം. അതൊക്കെ അവരവരുടെ ഇഷ്ടം അനുസരിച്ച് ഓയിലോ ബട്ടറോ ചേർക്കാവുന്നതാണ്. ഇതിലിനി ഈ പ്രോൺസും മഷ്റൂമും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഒത്തിരി നേരമൊന്നും വേണ്ട, 2 മിനിറ്റ് തന്നെ ധാരാളം മതിയാവും. ജസ്റ്റ് ആ വെള്ളത്തിൻ്റെ അംശം ഒന്ന് വറ്റിയാൽ മതി. ഇത് ഇപ്പോൾ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഈ ഉപ്പിൻ്റെ അളവ് വളരെ കുറച്ചേ ഇതിൽ ചേർക്കാവുള്ളൂ. ബട്ടറിൽ ഉപ്പുണ്ട്, പിന്നെ മഷ്റൂമിലും പ്രോൺസിനും അധികം ഉപ്പിൻ്റെ ആവശ്യമില്ല. ഇതിനി നമുക്ക് കോരി മാറ്റാം. വീണ്ടും കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ 2 ടേബിൾ സ്പൂൺ ചെറുതായി അരിഞ്ഞ ഗാർലിക് ഇട്ട് കൊടുക്കാം. ഇത് നല്ലൊരു ഗാർലിക് ഫ്ലേവറുള്ള മഷ്റൂം പ്രോൺസാണ്. ഗാർലിക്കിൻ്റെ ആ ഒരു പച്ചമണം ഒന്ന് മാറിയതിന് ശേഷം 1 ടീസ്പൂൺ മൈദയാണിത്. മൈദ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ അരിപ്പൊടി ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. ഒന്ന് മൈദ നല്ലതുപോലെ ചൂടാക്കിയെടുക്കാം. കുറച്ച് ഓയിൽ വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ ബട്ടർ ചേർക്കാം. ഞാനിതൊന്നും ചേർക്കുന്നില്ല. ഇതിൽ 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ പെപ്പർ പൗഡർ, കുറച്ച് ഗരം മസാല, അര ടീസ്പൂണോളം ഗരം മസാല. ഈ പൊടികളൊക്കെ ഒന്ന് ചൂടായ ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച സ്റ്റോക്ക് ഉണ്ടല്ലോ, അതൊഴിച്ച് കൊടുക്കാം. ഇതും ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച പ്രോൺസും മഷ്റൂമും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിൽ മൈദ ചേർത്തിരിക്കുന്നത് കൊണ്ട് ഈ പ്രോൺസിലും മഷ്റൂമിലുമൊക്കെ ഈ നല്ലൊരു കോട്ടിങ് കിട്ടും. പിന്നെ നമ്മൾ അധിക നേരം ഈ മഷ്റൂമൊന്നും ഫ്രൈ ചെയ്തിട്ടില്ല. ഒരു സോഫ്റ്റായിട്ടാണ്, നല്ല സോഫ്റ്റായിട്ടാണ് ഇപ്പോഴും ഇരിക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ സമയമിട്ട് ഇതിനെ ഇളക്കി ഡ്രൈ ആക്കണ്ട. ഈ ഒരു സോഫ്റ്റ്നെസ് വേണം. ജസ്റ്റ് ഒന്ന് മസാല ഒന്ന് മിക്സ് ആയാൽ മതി. ഇപ്പോൾ തന്നെ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അപാര ടേസ്റ്റാണേ. ഇനി ലാസ്റ്റിൽ വേണം നിങ്ങൾക്ക് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഇടാൻ, അല്ലാതെ ഉപ്പിടരുത്. ബട്ടർ ഒത്തിരി ചേർത്തിരിക്കുന്നത് കൊണ്ട് ബട്ടറിൽ നല്ല ഉപ്പുള്ള ബട്ടറാണ്. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിനൊരു ചെറിയ പുളിയുടെയും കൂടി ആവശ്യമുണ്ട്. അതുകൊണ്ട് ഒരു മുറി നാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഈ നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. ഇത് ചോറ്, അപ്പം, ചപ്പാത്തി, പൂരി എന്നിവയോടൊക്കെ ഒപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. മസാല ഇങ്ങനെ പൊതിഞ്ഞിരിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ആവശ്യമില്ല. ഇത് ഇങ്ങനെ കഴിക്കാൻ സൂപ്പറാണ്. ഇനി നമുക്ക് രസം കൂടി ഉണ്ടാക്കാനുണ്ട്. നമ്മുടെ ടൊമാറ്റോ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇത് ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് എടുത്ത് മാറ്റണം. ഇത് നല്ല പുളിയുള്ള നാടൻ ടൊമാറ്റോയാണ്, ഹൈബ്രിഡ് ടൊമാറ്റോ അല്ല. നാടൻ ടൊമാറ്റോ കണ്ടാൽ തന്നെ അറിയാമല്ലോ, റൗണ്ടായിട്ടിരിക്കും. ഹൈബ്രിഡ് ആണെങ്കിൽ കുറച്ച് നീളത്തിലാണ് ഇരിക്കുന്നത്.
ഈ Tomato ഇനി മാറ്റിയിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഇതൊന്ന് ഉടച്ചെടുക്കണം. അല്ലെങ്കിൽ നല്ല തവിയൊക്കെ കൊണ്ട് ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്താൽ മതി. തണുത്തതിന് ശേഷമാണെങ്കിൽ കൈകൊണ്ട് തന്നെ നമുക്ക് നല്ലതുപോലെ ഇത് ഉടച്ചെടുക്കാൻ സാധിക്കും. എന്നിട്ട് ഇതിൻ്റെ ആ ഞെട്ട് ഭാഗം നമുക്കെടുത്ത് മാറ്റാം. അപ്പോൾ നല്ല പൾപ്പ് കിട്ടിയിട്ടുണ്ട്. ഒട്ടും തന്നെ സ്കിന്നൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇത് നല്ല ടേസ്റ്റാണ് ഈ രസത്തിന്. ഇനി ഇതിലേക്ക് കുറച്ച് പുളിയുടെയും കൂടി ആവശ്യമുണ്ട്. Tomato എത്ര പുളിയുണ്ടെന്ന് പറഞ്ഞാലും രസത്തിന് കുറച്ച് പുളിയൊക്കെ ഉണ്ടെങ്കിലല്ലേ ഒരു രസമുള്ളൂ. പുളിയോടൊപ്പം തന്നെ ടേസ്റ്റ് അനുസരിച്ച് ഉപ്പ് ചേർക്കണം. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ ചോറും ഇവിടെ റെഡിയായിട്ടിരിക്കുകയാണ്. രസത്തിന് വേണ്ടി ഒരു മസാല ഉണ്ടാക്കണം. അതിനായിട്ട് കുറച്ച് വെളുത്തുള്ളി, പെപ്പർ, മല്ലി, ജീരകം, ഉലുവ, 2 വറ്റൽമുളക് ഇതുപോലെ ഒന്ന് ഗ്യാസിൽ വെച്ച് ചുട്ടെടുക്കാം. ഈ ചുട്ടെടുത്ത് നമ്മൾ രസം ഉണ്ടാക്കുമ്പോഴേ പ്രത്യേക ഒരു ടേസ്റ്റാണ് ഈ ചുട്ട മുളകിന്. കുറച്ച് മല്ലിയിലയുടെ തണ്ട് കൂടി ചേർത്ത് ഇതൊന്ന് പൊടിച്ചെടുക്കണം. അമ്മിക്കല്ലൊക്കെ ഉണ്ടെങ്കിൽ അരച്ചെടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. ഇനി കുറച്ച് ചെറിയ ഉള്ളി ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. അധികം ഒന്നും ചതയണ്ട, ജസ്റ്റ് ഒന്ന് ഉടഞ്ഞു കിട്ടിയാൽ മതി. ഇനി ഇത് ഒന്ന് താളിച്ച് ചേർക്കണമല്ലോ. അതിനായിട്ട് പാൻ ചൂടാക്കിയിട്ട് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. പക്ഷേ രസമൊക്കെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വയ്ക്കുമ്പോൾ ഈ വെളിച്ചെണ്ണ ഇങ്ങനെ മേളിൽ ലെയറായിട്ട് കിടക്കും. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് 1 മണിക്കൂറെങ്കിലും മുന്നേ ഇതെടുത്ത് പുറത്ത് വെച്ചാലേ ആ ഒരു വെളിച്ചെണ്ണ ഒന്ന് മെൽറ്റായിട്ട് കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ വീണ്ടും രണ്ടാമതൊന്ന് ചൂടാക്കിയെടുക്കണം. ചൂടായ എണ്ണയിൽ കടുകും വറ്റൽമുളകും ചേർത്ത് നമ്മൾ ചതച്ച് വെച്ച ഉള്ളിയും ചേർത്തിട്ടുണ്ട്. ഈ പൊടിച്ച മസാലയും കൂടി ചേർത്തിട്ടുണ്ട്. ഉള്ളി ഒന്നും നന്നായിട്ട് മൊരിയണമെന്നൊന്നുമില്ല, ഈ മസാലയൊക്കെ ഒന്ന് ചൂടായാൽ മതി. മഞ്ഞപ്പൊടിയും കായവും കൂടി ചേർത്തിട്ടുണ്ട്. ആ രസത്തിൻ്റെ കളർ തന്നെ ഒന്ന് നോക്കിക്കേ. ഇനി ഇതിൽ തീർച്ചയായിട്ടും മല്ലിയില ഇടണം, എന്നാലേ അതിൻ്റേതായിട്ടുള്ള ഒരു ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ ഒരൊറ്റ രസം മാത്രം മതി നമുക്ക് വയറ് നിറയെ ചോറുണ്ണാനായിട്ട്. ഇതിങ്ങനെ കുടിക്കാനും നല്ല ടേസ്റ്റാണ്. നമുക്ക് പുളിയുടെ അളവ് വളരെ കുറച്ചാണ് ചേർത്തിട്ടുള്ളത്. ടൊമാറ്റോയുടെ നല്ലൊരു ഫ്ലേവറുണ്ട്. അപ്പോൾ ഇനി ഊണ് കഴിക്കാനുള്ള സമയമായിട്ടുണ്ട്. ഈ രസം മാത്രമേ ഉള്ളൂ. രസവും ഈ ഒരു മഷ്റൂം പ്രോൺസ് ഗ്രേവി അല്ലെങ്കിൽ പെരട്ട് അല്ലെങ്കിൽ മസാല എന്ത് വേണോ പറയാം. അപ്പോൾ ഇനി വേറെ എന്തെങ്കിലും വേണോ? ഇത് ധാരാളം മതിയല്ലോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം. Thank you for watching Mother's Cooking Lab.